വർഗീയ ചേരിതിരിവുണ്ടാക്കി ഭരണം നിലനിർത്താനുള്ള ഇടത് സർക്കാരിന്റെ നീക്കം വിലപ്പോകില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ അഭിപ്രായപ്പെട്ടു. തൃണമൂൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണം തീർച്ചയായും ചർച്ചയാവും. നമുക്കറിയാം, ഇപ്പൊ ശബരിമലക്കൊള്ള പോലുള്ള വിഷയങ്ങൾ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ എല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് കേരളത്തെ എത്രമാത്രം പിന്നോട്ടടിച്ചിട്ടുണ്ട്, എത്രമാത്രം കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ആ സ്വർണ്ണക്കൊള്ളയിൽ സിപിഎമ്മിന്റെ നേതാക്കന്മാരൊക്കെ ഇന്ന് ജയിലിനകത്ത് നടക്കുന്നു. അവരെയൊക്കെ പ്രതികളാക്കപ്പെട്ടിട്ടും അവരെ ആരെയും സിപിഎം അവരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പയ്യന്റെ പുറകെ തന്നെ നടക്കുക, അതാണ് ഏറ്റവും വലിയ വിഷയമാക്കി മാറ്റാൻ സിപിഎം ശ്രമിച്ചത്. അതല്ല ഇവിടുത്തെ വിഷയം. കേരളത്തിലെ അഴിമതി ചർച്ച ചെയ്യണം, വിലക്കയറ്റം ചർച്ച ചെയ്യണം.
വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 9 വർഷത്തിലധികമായി കേരളത്തിൽ നടക്കുന്ന ഇടത് ദുർഭരണവും അഴിമതിയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും കാർഷിക വിളകളുടെ വില തകർച്ചയും ചർച്ചയാകുമെന്നും സജി പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. i4U news, Ettumanoor.